A plus ട്യൂബിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിൻ്റെ കെ ഫോൺ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഗുണപരമായ എല്ലാ വാർത്തകളും ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. സംസ്ഥാന സർക്കാരായാലും കേന്ദ്ര സർക്കാരായാലും പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോൾ ആ പദ്ധതികൾ പൊതുജനങ്ങൾക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നത് സംബന്ധിച്ച് വളരെ പ്രാധാന്യത്തോടു കൂടിയുള്ള എപ്പിസോഡുകൾ ചെയ്യുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ഇത് നിങ്ങൾക്ക് വേണ്ടിയോ അയൽക്കാർക്കോ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ വേണ്ടി കാണുന്നത് ഉചിതമായിരിക്കും. കാരണം ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒരു പദ്ധതിയാണ്. സംസ്ഥാന വ്യാപകമായി പ്രാദേശിക കണക്ഷനുകൾ കൂടുതൽ നൽകിക്കൊണ്ട് കെ ഫോൺ പദ്ധതി കുതിക്കുകയാണ്. ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് പറഞ്ഞാൽ, കുറഞ്ഞ ചിലവിൽ സാധാരണക്കാർക്കും അതുപോലെ പൊതുജനങ്ങൾക്കും ഇൻ്റർനെറ്റ് കണക്ഷൻ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്. ഇത് വളരെയധികം മുടന്തിയാണ് ഇതുവരെ നടന്നത്. ഇപ്പോൾ ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്നത് കൊണ്ടാകാം ഇപ്പോൾ ഇതിനല്പം വേഗം കൂടിയിട്ടുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ ഇതിൻ്റെ പ്രയോജനങ്ങൾ എന്തൊക്കെയാണ്, ആർക്കൊക്കെ കണക്ഷൻ എടുക്കാം, കണക്ഷൻ എടുക്കുന്ന രീതികൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് വിവരിക്കുന്നത്. ആദ്യമേ പറയാം, ഇതിൽ ബി പി എൽ കാർഡുകൾ കാർഡ് ഉടമസ്ഥർക്ക് ഈ കെ ഫോൺ internet കണക്ഷൻ സൗജന്യമായിട്ടാണ് നൽകുന്നത്. അതിൻ്റെ പ്രാധാന്യമുള്ള കാര്യങ്ങൾ അവസാനമായി പറയുന്നുണ്ട്. ആദ്യം പൊതുവായുള്ള കാര്യം നമുക്ക് ഒന്ന് പരിശോധിക്കാം. സംസ്ഥാനത്തെ ലോക്കൽ ബോഡികളുടെ കീഴിൽ നടപ്പാക്കുന്ന ഡിജി കേരളം എന്ന ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇതും ഇപ്പോൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുള്ളത്. ഗ്രാമപ്രദേശങ്ങളിൽ മാത്രമല്ല നഗരപ്രദേശങ്ങളിലും കെ ഫോൺ പദ്ധതി വഴിയുള്ള ഇൻ്റർനെറ്റ് കണക്ഷനുകൾ നൽകും. ഇതിനു വേണ്ടിയുള്ള നെറ്റ്വർക്ക് ശൃംഖലയെല്ലാം ഏകദേശം സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സാങ്കേതിക കാര്യങ്ങൾക്ക് നമ്മൾ ഇപ്പോൾ പ്രവേശിക്കുന്നതിന് മുമ്പ് ഇത് ആർക്കൊക്കെ ലഭിക്കും എന്ന് മനസ്സിലാക്കുക. ഇത് സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾക്ക് വരെ കെ ഫോൺ വഴി കണക്ഷൻ നൽകിയാണ് ഇൻ്റർനെറ്റ് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫൈബർ ടു ഓഫീസ് കണക്ഷനുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം എണ്ണായിരത്തി നാനൂറ്റി എഴുപത്തി ഏഴ് കുടുംബങ്ങൾക്ക് ഇപ്പോൾ ഈ കണക്ഷനുകൾ നൽകിയിട്ടുണ്ട് എന്ന് സർക്കാരിൻ്റെ നോട്ടിഫിക്കേഷനിൽ പറയുന്നു.
അത് അതിനെ സംബന്ധിച്ച് സർക്കാരിൻ്റെ തന്നെ നോട്ടിഫിക്കേഷനിൽ പറയുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മറ്റ് ചില കാര്യങ്ങൾ കൂടി നമുക്ക് പരിശോധിക്കാം. ഒന്നര വർഷത്തോളമായി സംസ്ഥാനത്തെ സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെ ഉള്ള എല്ലാ സർക്കാർ ഓഫീസുകളിലും kphone internet കണക്ഷനാണ് നൽകിയിരിക്കുന്നത്. മറ്റ് സ്വകാര്യ സ്ഥാപനങ്ങളുടെ ഇൻ്റർനെറ്റ് കണക്ഷൻ ഒഴിവാക്കിയിരിക്കുകയും ആണ്. മിക്കവാറും എല്ലാ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളും സ്റ്റാർട്ടപ്പുകളും ഒക്കെ തന്നെ ഇപ്പോൾ kphone സർവീസിലേക്ക് വന്ന് കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്ത് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് സൗജന്യ ഇൻ്റർനെറ്റ് നിരക്കിൽ കണക്ഷനുകൾ നൽകുക എന്നുള്ളതാണ് kphone കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉള്ള സർവീസാണ് നൽകുന്നതെന്നാണ് സർക്കാർ പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കണക്ഷൻ എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ഇനി നോക്കാം. മൂന്ന് രീതിയിൽ kphone connection ഒരു കുടുംബത്തിൽ എടുക്കാൻ കഴിയും. ആദ്യമായി one eight double zero five seven zero double four double six എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ ആ നമ്പറിൽ നിന്ന് നൽകുന്ന നിർദ്ദേശാനുസരണം നമ്മൾ kphone കണക്ഷന് വേണ്ടി അപേക്ഷ നൽകേണ്ടതുണ്ട്. രണ്ടാമതായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ എൻ്റെ kphone, ഇംഗ്ലീഷിലാണ് E N T E K F O N എന്നുള്ളത് ക്യാപിറ്റലാണ്, അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എൻ്റെ kphone ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ഫോൺ നമ്പരും മറ്റ് വിവരങ്ങളും നൽകുകയാണെങ്കിൽ രജിസ്ട്രേഷൻ പൂർത്തിയാകും. തുടർന്ന് നമുക്ക് അനുബന്ധമായി കണക്ഷനുകളും തുടർന്നുള്ള ദിവസങ്ങളിൽ നൽകും. മൂന്നാമതായി W W W dot K phone dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയും അതിൽ രജിസ്റ്റർ രജിസ്റ്റർ എന്ന് പറയുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം സബ്സ്ക്രൈബർ എന്ന രജിസ്റ്റർ ഐക്കണിലേക്ക് നമ്മൾ വീണ്ടും ക്ലിക്ക് ചെയ്യുകയും വേണം. തുടർന്ന് mobile ഫോൺ നമ്പർ നൽകണം, നമ്മുടെ പേര് നൽകണം, K S E B consumer number നൽകണം, നമ്മുടെ അഡ്രസ്സ് നൽകണം. ഇത്രയും നൽകി നമുക്ക് അപേക്ഷ പൂർത്തിയാക്കാം. തുടർന്ന് നമുക്ക് അനുബന്ധമായി ഈ കണക്ഷനുകൾ നമുക്ക് ലഭിക്കും. ഒരു കാര്യം കൂടി ചേർത്ത് പറയാം, ആദ്യം അപേക്ഷിക്കുന്നവർക്കാണ് ആദ്യം കണക്ഷൻ ലഭിക്കുക. അതുകൊണ്ട് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ നേരത്തെ അപേക്ഷിക്കുക. ഇനി ഇതുകൊണ്ടുള്ള താരിഫുകൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്ന പ്ലാൻ. അത് മുതൽ നമുക്ക് കൂടുതൽ കൂടുതൽ ഗുണമുള്ള ഇല്ലെങ്കിൽ വേഗതയുള്ള പ്ലാനുകൾ നമുക്ക് തിരഞ്ഞെടുത്ത് ഇൻ്റർനെറ്റ് നമുക്ക് ഉപയോഗിക്കാം. ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള ഹൈ സ്പീഡ് ഇൻ്റർനെറ്റ് പ്ലാനുകൾക്ക് പുറമെ അധിക നേട്ടങ്ങളുള്ളതും ഈ കെ ഫോൺ നൽകുന്നുണ്ട്. പുതിയതായി എത്തുന്ന ഒരു കൺസ്യൂമറിന് ആദ്യ ടേം റീചാർജിനോടുകൂടി അഡീഷണൽ വാലിഡിറ്റി കൂടാതെ ബോണസ് വാലിഡിറ്റി കൂടി നൽകുന്നുണ്ട്. ഏപ്രിൽ പത്ത് മുതൽ നിലവിൽ വന്ന ഓഫറുകൾ എല്ലാ പുതിയ കൺസ്യൂമർമാർക്കും ലഭിക്കുകയും ചെയ്യും. തൊണ്ണൂറ് ദിവസത്തെ ക്വാർട്ടർലി പ്ലാനിനായി റീചാർജ് ചെയ്യുകയാണെങ്കിൽ പതിനഞ്ച് ദിവസത്തെ അഡീഷണൽ വാലിഡിറ്റിക്കൊപ്പം അഞ്ച് ദിവസം ബോണസ് വാലിഡിറ്റിയും ഉൾപ്പെടെയുള്ള welcome offer വഴി നൂറ്റിപ്പത്ത് ദിവസത്തെ വാലിഡിറ്റിയാണ് നൽകുക. നൂറ്റി എൺപത് ദിവസത്തെ ആറ് മാസ പ്ലാനിനായി റീചാർജ് ചെയ്യുന്നവർക്ക് മുപ്പത് ദിവസത്തെ അഡീഷണൽ വാലിഡിറ്റിക്കൊപ്പം പതിനഞ്ച് ദിവസത്തെ ബോണസ് വാലിഡിറ്റി ഉൾപ്പെടെയുള്ള welcome offer വഴി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ദിവസത്തെ വാലിഡിറ്റി ലഭിക്കും. ഒരു വർഷത്തേക്കുള്ള പ്ലാനിനായി റീചാർജ് ചെയ്യുന്നവർക്ക് നാൽപ്പത്തി അഞ്ച് ദിവസം അഡീഷണൽ വാലിഡിറ്റിയും മുപ്പത് ദിവസം ബോണസ് വാലിഡിറ്റിയും ഉൾപ്പെടെ നാനൂറ്റി മുപ്പത്തി അഞ്ച് ദിവസത്തെ വാലിഡിറ്റി welcome offer വഴി നേടാൻ കഴിയും. ഈ കെ ഫോണിൻ്റെ ഈ പറഞ്ഞ എല്ലാ താരിഫിനെക്കുറിച്ചും അറിയാൻ കെ ഫോണിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ കെ ഫോൺ ഡോട്ട് ഇൻ സന്ദർശിച്ചാൽ മതിയാവും. അല്ലെങ്കിൽ ഇനി പറയുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ കെ ഫോൺ പ്ലാൻസ് എന്ന് ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയച്ചാലും മതിയാവും. ആ WhatsApp number nine zero six one six zero double four double six എന്നുള്ളതാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ സേവനം, മികച്ച സേവനം നൽകുക എന്നുള്ളതാണ് കെ ഫോൺ നൽകുന്ന ഒരു ഓഫർ. ഇനി അടുത്ത് നമുക്ക് ബി പി എൽ കാർക്ക് എങ്ങനെ സൗജന്യ കണക്ഷൻ എടുക്കാം എന്ന് നോക്കാം. ഇതിനായി self care dot K phone dot co dot in bar E W S N Q dot P H P എന്ന ലിങ്കിലാണ് അപേക്ഷിക്കേണ്ടത്. ഇത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ നിന്നും ഇത് നോക്കിയതിനു ശേഷം മാത്രം ഈ ലിങ്ക് കണ്ടെത്തി അപേക്ഷയും ബന്ധപ്പെട്ട വിവരങ്ങളും രേഖകളും നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് സൗജന്യ ബി പി എൽ കണക്ഷൻ എടുക്കാം.
റേഷൻ കാർഡ് ഉടമയുടെ പേരിലായിരിക്കണം അപേക്ഷ നൽകാനുള്ളത്. കണക്ഷൻ എവിടെയാണോ വേണ്ടത് ആ സ്ഥലം കൃത്യമായി മാപ്പിൽ മാർക്ക് ചെയ്യുവാനും കഴിയും. ഇതുകൂടാതെ ഈ വാട്സാപ്പ് നമ്പറിലെ ഒരു കാര്യം കൂടി പറയാം. Nine zero six one six zero double four double six എന്ന നമ്പറിലേക്ക് K phone B P L എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാലും വാട്സാപ്പ് വഴി നമുക്ക് അപേക്ഷയുടെ തുടർ നടപടിയിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു, ഓൺലൈൻ വഴി മാത്രമേ നമുക്ക് കെ ഫോണിലേക്ക് അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ബി പി എൽ കാർഡുകാർ എന്ന് പറഞ്ഞാൽ മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകളാണ്. ഇതിൽ ആദ്യം അപേക്ഷിക്കുന്നവർക്ക് ആദ്യം എന്ന രീതിയിലാണ് സേവനങ്ങൾ നൽകുക എന്നുള്ളത്. കെ ഫോൺ സേവനങ്ങൾ ലഭ്യമായിട്ടുള്ള പ്രദേശങ്ങൾക്ക് മുൻഗണന ലഭിക്കുകയും ചെയ്യും. കാരണം ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും ഈ കണക്ഷൻ വ്യാപിപ്പിക്കാൻ ഇനിയും സമയം എടുക്കും എന്നുള്ളതാണ് സൂചന. ഈ ഇത്രയും കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തീർച്ചയായും നിങ്ങൾ സൗജന്യമായി ലഭിക്കാനുള്ള ഇൻറർനെറ്റ് കണക്ഷൻ അവസരം കളയാതിരിക്കുക. നിങ്ങൾ അപേക്ഷിക്കുക. ഓൺലൈൻ തന്നെ വഴി തന്നെ അപേക്ഷിക്കാൻ മറക്കാതിരിക്കുക. അപേക്ഷ ലഭിച്ചാൽ ഉടൻ തന്നെ കണക്ഷൻ ലഭിക്കും എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും അർഹരായ എല്ലാവർക്കും ഇൻ്റർനെറ്റ് കണക്ഷൻ നൽകും എന്നാണ് സർക്കാർ പറയുന്നത്. ഈ പദ്ധതി പ്രകാരമുള്ള ഗുണങ്ങൾ ലഭിക്കുന്നതിന് ഇനിയും വൈകാതെ ഈ പറഞ്ഞ രീതിയിൽ അപേക്ഷകൾ നൽകുക. ഒരിക്കൽ കൂടി ഇത് കേട്ടാൽ ഇനിയും സംശയങ്ങൾ ബാക്കിയുള്ളവർക്ക് ദൂരീകരിച്ച് കിട്ടും. ഇതുപോലുള്ള പ്രധാന പദ്ധതികളൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽ ഈ ചാനൽ കൊണ്ടുവരുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.